നമസ്കാരം. ചില വാർത്തകൾ കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ ഒരു വിങ്ങൽ അനുഭവപ്പെടും. പ്രത്യേകിച്ച് കുഞ്ഞു കുട്ടികളുടെ മരണവാർത്ത കേൾക്കുമ്പോൾ ആരുടെയും മനസ്സ് ഒന്ന് വേദനിക്കും. കാരണം മറ്റൊന്നുമല്ല, അവരുടെ പുഞ്ചിരിക്കുന്ന മുഖം ചിത്രമായി വരുമ്പോൾ തന്നെ അവർ ഇനിയില്ലല്ലോ എന്ന വേദന ഏവരുടെയും ഹൃദയത്തിലൊരു വിങ്ങലായി കുറേ നേരത്തേക്ക് കാണും. അത്തരത്തിൽ നിരവധി വാർത്തകൾ നമ്മളെ പലപ്പോഴും കരയിപ്പിച്ചിട്ടുമുണ്ട്. അത് ആരുടെ കുഞ്ഞാണെങ്കിൽ കൂടിയും കുഞ്ഞുങ്ങളുടെ മരണം ആർക്കും അങ്ങനെ താങ്ങാൻ കഴിയുന്നതല്ല. കാരണം വളരെ അപ്രതീക്ഷിതമായിട്ടാണ് കൊച്ചുകുട്ടികളുടെ മരണം സംഭവിക്കുന്നതെന്ന് വേണം പറയാൻ. അത്തരത്തിൽ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വളരെ അശ്രദ്ധമായി മാതാപിതാക്കൾ ചെയ്ത ഒരു പ്രവൃത്തിയുടെ ഫലമാണ് ഈ കുഞ്ഞിന് ഇങ്ങനെ ഒരു ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ഇത്തരത്തിൽ നമ്മൾ പലപ്പോഴും ചെയ്യുന്ന ചില തെറ്റുകൾ നമ്മളുടെ പല നമ്മുടെ പലരുടെയും ജീവൻ തന്നെ എടുത്തേക്കാമെന്ന് കാണിക്കുന്നതാണ് ഈ വാർത്ത. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധയോടെ വേണം നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യാനെന്ന് ഇതിൽ നിന്നും വ്യക്തമാകുക. കൊച്ചുകുട്ടികളുള്ളവർ വളരെ സൂക്ഷ്മതയോടെ ഇത്തരം കാര്യങ്ങൾ എപ്പോഴും നിരീക്ഷിക്കുക തന്നെ വേണം. പ്ലഗിൽ കുത്തിയിരുന്ന മൊബൈൽ ചാർജറിൽ കടിച്ച കുഞ്ഞ് വൈദ്യുത ആഘാതമേറ്റു മരിച്ചു. ഉത്തര കന്നഡ ജില്ലയിലെ കാർവാറിലാണ് എട്ട് മാസം മാത്രം പ്രായമുള്ള കുഞ്ഞ് മരിച്ചത്. സന്തോഷ് സഞ്ജന ദമ്പതികളുടെ മൂന്നാമത്തെ മകൾ സാനധിയാണ് മരിച്ചത്. സാനധിയുടെ സഹോദരിയുടെ ജന്മദിനാഘോഷ പരിപാടിയുടെ ഒരുക്കങ്ങൾക്കിടയിലായിരുന്നു അപകടം. മൊബൈൽ ഫോൺ ചാർജറിൽ നിന്നും വേർപെടുത്തിയ ശേഷം പ്ലഗ് സ്വിച്ച് ഓഫ് ചെയ്യാൻ മറന്നിരുന്നു. ഇതിനിടയിൽ അവിടേക്കെത്തിയ കുഞ്ഞ് ചാർജറിന്റെ വയറിൽ കടിക്കുകയായിരുന്നു. കുഞ്ഞിനെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. ആ പിറന്നാൾ ആഘോഷം ഒരു വലിയ ദുരന്തമായി മാറി എന്ന് വേണം പറയാൻ. വളരെ ചെറിയ ഒരു അപ്രതീക്ഷിതമായി സംഭവിക്കാവുന്ന ഒരു നമ്മുടെ തെറ്റാണത്. നമ്മൾ പലപ്പോഴും മൊബൈലുകൾ ചാർജർ ഇട്ട് കഴിഞ്ഞാൽ മൊബൈൽ അതിൽ നിന്നും മാറ്റിയാലും പ്ലഗിൽ നിന്നും ഒന്നുകിൽ ചാർജർ റിമൂവ് ചെയ്തിടുക, അല്ലെങ്കിൽ സ്വിച്ച് ഓഫാക്കിയിടുക. ഇത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അത്തരത്തിൽ ഈ മാതാപിതാക്കൾക്ക് പറ്റിയ ഒരു ചെറിയ പിഴ ആ കുഞ്ഞിൻ്റെ ജീവൻ തന്നെ എടുത്തിരിക്കുകയാണ്. ഒരിക്കലും ഇനി ആ മാതാപിതാക്കൾക്ക് സമാധാനത്തോടെ കിടന്നുറങ്ങാൻ കഴിയില്ല. അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്നും ഈ വിങ്ങലുണ്ടാവും. അവരുടെ പിഞ്ചോമനയുടെ മുഖം എന്നും മായാതെ അവരുടെ മുമ്പിലുണ്ടാവും. ഇനി ആർക്കും ഇങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ. അതുകൊണ്ട് എത്രയും വേഗം ഇത്തരത്തിലുള്ള വാർത്തകൾ നിങ്ങൾ ഷെയർ ചെയ്യുക. ആരെങ്കിലും ഇങ്ങനെ അബദ്ധങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ ഇത് അവർക്കൊരു പാഠമായിരിക്കട്ടെ. ഇനി ഒരിക്കലും ഒരു കുട്ടിക്കും ഇങ്ങനെ സംഭവിക്കാതെ ഇരിക്കട്ടെ. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.